cream ബിസ്ക്കറ്റിലെ ക്രീമിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ വീഡിയോ എന്താണെന്നും അതിലെ വിഷയം എന്താണെന്നും നമുക്കൊന്ന് നോക്കാം.
What is this white part inside this biscuit? Cream की स्पेलिंग होती है C R E A M. क्या स्पेलिंग लिखी हुई है यहाँ पे?
C R E M E.
सारे पैकेट्स पे C R E M E लिखा हुआ है। Cream बनता है मिल्क फैट से। C R E M E को बोलते हैं crème. Crème बनता है वेजिटेबल ऑयल से। जब भी आप किसी भी cream वाले बिस्किट को cream वाला बोलते हो तो वो गलत है। वो एक्चुअल में किसका है? वेजिटेबल ऑयल का है, फ्लेवर्स का है, कलर्स का है।
വീഡിയോന്റെ ഉള്ളടക്കം സൂചിപ്പിക്കുന്നത് cream എന്നുള്ളത് മിൽക്ക് ഫാറ്റിൽ നിന്നുമാണെന്നും ക്രെം എന്നുള്ളത് വെജിറ്റബിൾ ഓയിൽ നിന്നുമാണെന്നും എന്നുള്ളതാണ്. അതിലൊരു ചെറിയ തിരുത്തുണ്ട്. ആക്ച്വലി ക്രെം എന്നുള്ളത് cream എന്ന ഇംഗ്ലീഷ് വാക്കിന്റെ ഫ്രഞ്ച് വേർഡ് മാത്രമാണ്. അതായത് ക്രീമിന്റെ അതേ മീനിങ് തന്നെയാണ് ഫ്രഞ്ച് വേർഡായ ക്രെമിനുമുള്ളത്. ഭാഷയിലെ വ്യത്യാസം മാത്രമേ അതിനുള്ളൂ. എല്ലാ ക്രീമും ഉണ്ടാക്കുന്നത് മിൽക്കിൽ നിന്നും മിൽക്ക് ഫാറ്റിൽ നിന്നുമാണ്. അല്ലാതെ cream എന്ന് പറയുന്നത് മിൽക്ക് ഫാറ്റ് കൊണ്ടും ക്രെം എന്ന് പറയുന്നത് വെജിറ്റബിൾ ഓയിൽ കൊണ്ടൊന്നുമല്ല. അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് cream ബിസ്ക്കറ്റ് കമ്പനികൾ ക്രീമിന് പകരം ക്രെം എന്ന് പാക്കിങ്ങിൽ എഴുതി വെച്ചിരിക്കുന്നത്? അതിനു പിന്നിൽ കമ്പനികളുടെ മിസ്ലീഡിംഗ് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ മിസ്ലീഡിംഗ് അഡ്വർടൈസ്മെന്റ് എന്ന ചെറിയ ഓട്ടയുള്ള വലിയ വലയാണ് ജനങ്ങൾക്കായി അവർ വിരിച്ചു വെച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് കമ്പനി ഇങ്ങനെ ചെയ്യുന്നത്? നോക്കാം. As per Indian food law പ്രകാരം cream എന്ന വേർഡ് പാക്കിങ്ങിൽ യൂസ് ചെയ്യണമെങ്കിൽ ആ cream milk or milk fat കൊണ്ട് ഉണ്ടാക്കിയിരിക്കണം. അല്ലെങ്കിൽ മിനിമം ഇരുപത് ശതമാനം മിൽക്ക് ഫാറ്റ് എങ്കിലും അതിലുണ്ടായിരിക്കണം. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ മാർക്കറ്റിലുള്ള തൊണ്ണൂറ്റിയൊൻപത് ശതമാനം cream ബിസ്ക്കറ്റിലെ ക്രീമുകളും ഉണ്ടാക്കിയിരിക്കുന്നത് ഷുഗർ, വെജിറ്റബിൾ ഓയിൽ, വെജിറ്റബിൾ ഫാറ്റും കളറും കൊണ്ടാണ്. അതുകൊണ്ട് പാക്കറ്റിൽ cream എന്നെഴുതാൻ കമ്പനികൾക്ക് നിർവാഹമില്ല. അതിനുവേണ്ടിയാണ് അതിനോട് സാമ്യം തോന്നുന്ന ഫ്രഞ്ച് വേർഡായ ക്രെം എന്ന വാക്ക് പാക്കേജിംഗിൽ കമ്പനി യൂസ് ചെയ്യുന്നത്. ക്രെം എന്നുള്ളത് ഫ്രഞ്ച് വേർഡ് ആയതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഫുഡ് ലോ പ്രകാരം അതിന് ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. ഇനി cream ബിസ്ക്കറ്റുകൾ വാങ്ങുമ്പോൾ ഇൻഗ്രീഡിയൻസ് വായിക്കുക. വെജിറ്റബിൾ ഓയിൽ ഉണ്ടെങ്കിൽ അത് ദയവായി ഒഴിവാക്കാൻ ശ്രമിക്കുക. ഫ്രണ്ടിൽ എഴുതിയത് മാത്രം വിശ്വസിക്കാതെ പിന്നിൽ എഴുതിയതും വായിച്ചു ശീലിക്കുക. കാരണം ആ ലേബലുകൾക്ക് നമ്മളോട് എന്തൊക്കെയോ പറയാനുണ്ട്.